മനോഹരമായ ഈ ഒരു ലോകത്ത് ഒരുപാട് പേർക്ക് ആ മനോഹാരിത അനുഭവിക്കാനും ആസ്വദിക്കാനും പറ്റാത്തത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചു വെച്ചത് അതേപടി പിന്തുടരുന്നത് കൊണ്ട് മാത്രമായിരിക്കാം. കുഞ്ഞുനാള് മുതൽ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും കേട്ടു വളർന്നവരിൽ ആത്മവിശ്വാസക്കുറവും സെൽഫ് ഡൗട്ടും ഉയർന്നിരിക്കും. അതിന്റെ ഭാഗമായി അവർ സ്വയത്തിന്റെ കുറവുകളിൽ മാത്രമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിങ്ങൾക്കുള്ളിലൂടെ സന്തോഷത്തേക്കാൾ കൂടുതൽ സങ്കടവും പ്രതീക്ഷയേക്കാൾ കൂടുതൽ ആശങ്കയുമാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്നേഹം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ ലോകത്ത് ഭയവും ആശങ്കയുമല്ല നമുക്ക് വേണ്ടത്. നമ്മളും ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് പറ്റണം. അതിനായി നിങ്ങളെ സ്വയം നിങ്ങൾക്ക് തന്നെയും അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിലുള്ള ആളുകൾക്കും സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിലേക്ക് നിങ്ങളെ നയിക്കാനായി നമ്മുടെ ടീം നടത്തുന്ന പ്രോഗ്രാമാണ് OPEN YOUR INSIGHT. ഇതിലൂടെ കാഴ്ചക്കപ്പുറം ഉൾക്കാഴ്ചയിലൂടെ നിങ്ങളുടെയും നിങ്ങളുടെ ജീവിതത്തെയും നോക്കിക്കാണാനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ നൽകുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ പരിമിതമായ കാഴ്ചപ്പാടും പൊളിച്ചടുക്കി യഥാർത്ഥ നിങ്ങളെ തിരിച്ചറിയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു പ്രോഗ്രാം. ഇനിയെങ്കിലും പരാതികളും പരിഭവങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ കടന്നു പോകുന്ന ഏതൊരു സിറ്റുവേഷന്റെയും സൊല്യൂഷൻ നിങ്ങൾക്കുള്ളിൽ തന്നെയാണുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറാകൂ. ജീവിതം മനോഹരമാണ്, ജീവിക്കാൻ അറിയാമെങ്കിൽ.